അപകട മേഖലയായി മാറുകയാണ് മാക്കൂട്ടം ചുരം അന്തർ സംസ്ഥാന പാത. ചുരം റോഡിൽ ഒരു മാസത്തിനിടയിൽ 25ഓളം കൂറ്റൻ മരങ്ങളാണ് റോഡിലേക്ക് പതിച്ചത്. തലനാരിഴയ്ക്കാണ് വാഹനങ്ങൾ അപകടത്തിൽ നിന്നും രക്ഷപ്പെടുന്നത്.
അപകട മേഖലയായി മാറിയിരിക്കുകയാണ് മാക്കൂട്ടം ചുരം. തോരാമഴയും കാറ്റുമാണ് ചുരം പാതയെ അപകട ഭീഷണിയിലാക്കിയിരിക്കുന്നത്. വെള്ളിയാഴ്ച മാക്കൂട്ടം ചെക്ക് പോസ്റ്റിനു സമീപം കൂറ്റൻ മരം റോഡിലേക്ക് പതിക്കുന്നതിന് സെക്കൻഡുകളുടെ വ്യത്യാസത്തിലാണ് കാർ കടന്നുപോയത്. 2 മണിക്കൂറോളം ഗതാഗതം മുടങ്ങി. മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ ചുരത്തിൽ രണ്ടിടത്തുകൂടി മരം വീണു. ചുരം റോഡിൽ ഒരു മാസത്തിനിടയിൽ 25ഓളം കൂറ്റൻ മരങ്ങളാണ് റോഡിലേക്ക് പതിച്ചത്. ഇതുകൂടാതെ മണ്ണിടിച്ചിലും അപകട ഭീഷണി ഉണ്ടാക്കുന്നുണ്ട്. റോഡിന്റെ ഇരുവശങ്ങളിലുമുള്ള മരങ്ങളാണ് ചെറിയ കാറ്റിൽ പോലും നിലംപൊത്തുന്നത്. സംരക്ഷിത വനമേഖലയായതിനാൽ അപകടാവസ്ഥയിലായ മരങ്ങൾ പോലും മുറിച്ചു മാറ്റാനും പറ്റുന്നില്ല. റോഡിന്റെ വീതിക്കുറവും പ്രതിസന്ധി ഉണ്ടാക്കുന്നുണ്ട്. കഴിഞ്ഞ പ്രളയകാലത്ത് ചുരംപാതയിൽ 100ഓളം ഇടങ്ങളിലാണ് മണ്ണിടിച്ചിലുണ്ടായത്. News bureau, Iritty.